അപ്പൊ ഗൈസ്, നമ്മളുടെ മീനൊക്കെ ചത്തു പോയിട്ടുണ്ട് കേട്ടോ. എന്താണ് അതിന്റെ റീസൺ എന്നൊന്നും അറിയില്ല. നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു ഇതായിട്ട് അങ്ങനെ ചത്ത് പൊന്തിയിട്ടുണ്ട്. ഒന്നുണ്ട് കേട്ടോ നല്ലപോലെ ഉള്ളത്, ഒന്നിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഓടി കളിക്കണ കണ്ടിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ ചത്തിട്ടുണ്ട്. അപ്പം ഈ മീന് അത്രത്തോളം നമുക്ക് ഇങ്ങനെ ടാങ്കിലൊക്കെ ഇട്ട് വളർത്താൻ അത്ര എഫക്റ്റ് അല്ല, മീൻസ് ഇതല്ലാന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് ഗപ്പീസിനെ ഇനി ഇതില് അറേഞ്ച് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളത് എടുത്ത് മാറ്റാണ്. എന്നിട്ട് മീനൊക്കെ മാറ്റിയിട്ട് നമുക്ക് ടാങ്കൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ ഗപ്പീസിനെ ഇടണം. അവസാനം ഒന്ന് മാത്രം അതാ ബാക്കിയായിട്ട് ഇതില് ചാവാതെ കിടക്കുന്നുണ്ട്. എത്ര മീനുണ്ടേനു? ട്വന്റി ട്വന്റി ടു ആണോ ട്വന്റി വൺ ആണോ? അത്രയും ഇരുപത്തൊന്ന് മീനുണ്ടായിട്ട് ഇരുപതെണ്ണം ചത്ത്, ഒന്ന് മാത്രം ബാക്കിയായി.
ട്വന്റി വൺ.
എന്തുകൊണ്ടത് ചത്തെന്നുള്ളത് മനസ്സിലായി. കാരണം ഇന്നലെ വരെ ഇതിന് ഒരു ഉഷാറ് കുറവോ ഒന്നുമില്ല. നമ്മൾ വന്ന് ഫുഡ് ഇട്ട് കൊടുത്ത് പോകുമ്പോ ഒരു രീതിയിലൊരു ഇതുമില്ല. എന്തുകൊണ്ടാ ചത്തെന്നുള്ള അറിയില്ല. അപ്പൊ ഒറ്റ ഒന്ന് മാത്രം ഉണ്ട് ഇതില്. അതിന് നമ്മൾ എടുത്തിട്ട് ഇതില് ഇതിലിടുന്നില്ല കേട്ടോ, നമ്മൾ താഴത്തോട്ട് കൊണ്ടുപോവാണ്. താഴത്തോട്ടോ അല്ലെങ്കിൽ ഇവിടെ വെക്ക്, എങ്ങനെ ആയാലും പിടിക്കാൻ കിട്ടുന്നില്ല. നമ്മളെ ആ നെറ്റ് ഇല്ലേ, നെറ്റ് ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പിടിക്കാൻ കൈ കൊണ്ട്. അതാ അതാ ആരോ ക്യാച്ച്. അങ്ങനെ ലെവൻ മാത്രം ബാക്കിയായി കഴി. ബാക്കി എല്ലാരും ഡെഡായപ്പോ ഞാൻ മാത്രം. ഈ മീനെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആ ഒരു ഫ്ലൂറസെന്റ് കളറായിട്ടാ, നല്ല ഭംഗിയാ കാണാന്. പക്ഷെ അത് എന്തോ ചത്തുപോയി. അപ്പൊ ഗൈസ്, നമ്മളുടെ ഈ ഒരു ടെറസ് മേക്ക് ഓവറിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഈ ഒരു ലൈറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ മുകളിലേക്ക് കയറുന്ന സമയത്ത് നൈറ്റിലൊക്കെ നമുക്ക് കുറച്ച് നമുക്ക് ഈവനിങ് ആകുമ്പോൾ തന്നെ പണിയൊക്കെ നിർത്തേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ലൈറ്റ് ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് ലൈറ്റും കൂടെ വെച്ചിട്ടുണ്ട് ആ ഒരു സൈഡിൽ. ഈ ഒരു സൈഡിൽ മാത്രമേ ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു സൈഡും കൂടെ ജസ്റ്റ് ലൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് അവിടെ ഒന്നായിട്ടും. പിന്നെ ഇവിടെ ഒരു കളർ ലൈറ്റ്, അത് നൈറ്റാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിനൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നല്ല ഭംഗി.
അതിനൊക്കെ നനച്ചീനി.
ആ എല്ലാത്തിനും നനച്ചതാ. ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. പിന്നെ അതാ കണ്ടില്ലേ, ഇനി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലൈറ്റാണ്. നൈറ്റ് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഫുള്ളിങ്ങനെ ഒരു കളർ കളർ ടോണിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓടുന്നുണ്ടായിരിക്കും. അപ്പം അതാണ്. പിന്നെ ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പായിട്ട് നമ്മൾ കണ്ടുപിടിച്ചൊരു സംഭവമായിട്ടത്. നമ്മൾ സ്വിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കളർ ലൈറ്റ് നമുക്ക് എപ്പോഴും ഇതാക്കേണ്ടത് ഒന്ന് ഐക്കി ഒരു കൈ കൊണ്ട് കൈയില്ല,
നനയാതൊക്കെ.
നനയാതെക്കാൻ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമ്മളൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഒറ്റ സ്വിച്ച് മാത്രം. അത് നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ലൈറ്റ്, ഈ ഒരു കളർ ലൈറ്റ് ഓഫാവും. അത് ഓണാക്കും, ഒന്ന് ഓണാക്ക്, ഓണാക്കുമ്പോൾ അത് ഓണാവുകയും ചെയ്യും. അപ്പം നമുക്കത് എപ്പോഴും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു സെറ്റപ്പ് ആക്കി വെച്ചതാണ്. അപ്പം നമ്മൾ ഈ ഒരു കുഞ്ഞു ടെറസിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൈപ്പ് കണക്ഷൻ ആണെങ്കിലും അതേപോലെ ലൈറ്റ് ആണെങ്കിലും, പിന്നെ ഇവിടെ ഒന്നും ഇല്ലാത്തൊരു ഓപ്പൺ ടെറസ് അല്ലേ, അവിടെ നമ്മൾ ഈ ഒരു കാലുകളൊക്കെ സെറ്റ് ചെയ്യുന്നതും പിന്നെ നമ്മൾ ഈ നെറ്റ് താക്കുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നത്തെ ഓരോരോ എപ്പിസോഡ്സ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പം അതൊക്കെ കാണാത്ത ആളുകളൊക്കെ അതൊക്കെ ഒന്ന് കാണുക, ഇത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. ഇതിൻ്റെ ഒരു അൾട്രാ വയലറ്റ് രശ്മികൾ ഇതിലേക്ക് വന്ന് പതിക്കും.